എന്നാ ഞാൻ ചോദിക്കാം.
ആ
അല്ല, ഇപ്പൊ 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 നമ്മൾ പറയണല്ലോ സുസ്ഥിര സമൂഹം ഉണ്ടാക്കണം, ആവശ്യമാണ്. അപ്പൊ അത് നമ്മളെ ധർമ്മ പൂർത്തീകരണത്തിനാണല്ലോ എല്ലാവരും. അപ്പൊ ഇതിപ്പോ എവിടെന്നാ ഇത് ഉണ്ടായി വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സന്തോഷമാണല്ലോ അതിന്റെ, സന്തോഷിന്റെ ധർമ്മം ആണ്, ധർമ്മ ഉപരിവ്യവസ്ഥയുടെ നിർദ്ദേശപ്രകാരമാണ് സുസ്ഥിര സമൂഹം ഇവിടെ ആവശ്യമുണ്ടെന്നുള്ള ഒരു ബോധ്യം വന്നതെന്ന് വേണമെങ്കിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയായിരിക്കും.
ആ ഒരുപക്ഷെ ഈ ഒരു സമൂഹത്തിന്റെ മർമ്മം എന്ന രീതിയിൽ ഞാൻ ബോധ്യപ്പെട്ടതായിരിക്കാം ഇവിടുത്തെ ധർമ്മം. പക്ഷെ ഇത് മറ്റുള്ളവയുടെ ധർമ്മം അല്ലാതെ ആവില്ല. ഈ സനാതനത്വത്തെ കുറിച്ച് നമ്മൾ മുമ്പേ പറഞ്ഞല്ലോ. സനാതനം എന്ന് പറയുന്നത് എല്ലായ്പ്പോഴും ഉള്ളതും എല്ലായിടത്തും ഉള്ളതുമാണ്. അപ്പൊ നമ്മൾ പറയുന്ന സുസ്ഥിരത എന്ന് പറയുന്നത് സുസ്ഥിരത in terms of environmental degradation or environmental state ആണ്. നമ്മുടെ ഇപ്പോഴത്തെ സ്റ്റേറ്റ് അനുസരിച്ച് നമ്മൾ സുസ്ഥിരതയെ കുറിച്ച് പറയുന്നത്. ധർമ്മം എന്ന് പറയുന്നതും ജീവൻ എന്ന് പറയുന്നതും ജീവിതം എന്ന് പറയുന്നതും ഒക്കെ സുസ്ഥിരത തന്നെയല്ലേ? സുസ്ഥിരത എന്ന് പറയുന്നത് പാരിസ്ഥിതിക കാഴ്ചപ്പാടിൽ, പാരിസ്ഥിതിക ജീവനത്തിന്റെ കാഴ്ചപ്പാടിൽ, ഇന്നത്തെ വർത്തമാന പാരിസ്ഥിതിക അസന്തുലിതാവസ്ഥയുടെ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് നമ്മൾ അതിനെ വ്യാഖ്യാനിക്കുമ്പോൾ സുസ്ഥിരത എന്നുള്ള പദം ഉപയോഗിച്ച് പറയുന്നു. ജീവൻ എന്നുള്ളത് അത് തന്നെയല്ലേ? ജീവിച്ചിരിക്കുക എന്നുള്ള സുസ്ഥിരതയല്ലേ?
അല്ല, അതല്ല, അതാണ് അല്ല ഞാൻ പറഞ്ഞ എന്റെ വെച്ച് കഴിഞ്ഞാ ഇപ്പൊ നമ്മളിപ്പോ ആ ആ എന്റെ ഒരു ധർമ്മമാണ് സുസ്ഥിര സമൂഹം കെട്ടിപ്പടുക്കുന്ന എന്റെ ഉപരിവ്യവസ്ഥ എന്നോട് എന്നെ ഞാൻ മനസ്സിലാക്കി അതിനുവേണ്ടി പ്രവർത്തിക്കുന്നു.
അതെ.
പക്ഷേ അപ്പോ അതിനുവേണ്ടി പ്രവർത്തിക്കുമ്പോ എന്റെ ധർമ്മ പൂർത്തീകരണത്തിന് ആ സുസ്ഥിര സമൂഹം അല്ലെങ്കിൽ ഒരു Eco Village എന്റെ ഒരു സങ്കല്പമാണ് അല്ലെങ്കിൽ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഉണ്ടായി വരാൻ സമയം എടുക്കുന്നുണ്ടല്ലോ. ഏഹ് ഇപ്പൊ ഇത്ര കൊല്ലങ്ങളായി ഇപ്പൊ ഇത്ര കൊല്ലങ്ങളായിട്ട് നമ്മൾ ഒരു ഇതിനു വേണ്ടി പ്രവർത്തിച്ചിട്ടും ഇപ്പോഴും അത് മെറ്റീരിയലൈസ്. അപ്പോ ഉപരിവ്യവസ്ഥ ഇപ്പൊ എല്ലാ സത്തകളും അവരുടെ ധർമ്മ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ടാണല്ലോ ആ ജീവിതം മുന്നോട്ട് നയിക്കുന്നത്. അപ്പോ ഇപ്പൊ ഇത് അത് സുസ്ഥിര സമൂഹം അല്ലെങ്കിൽ ഒരു Eco Village പ്രാവർത്തിക ആകാൻ ഇച്ഛ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എൻ്റെ ഒരു സങ്കല്പം ഉണ്ട്, സന്തോഷിന്റെ ഒരു സങ്കല്പം അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർ സങ്കല്പം ഉണ്ടെങ്കിൽ അത് പൂർത്തീകരിക്കാൻ പറ്റാതെ ബാക്കി ഇതര സത്തകൾക്ക് അത് അതിനോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കാനായിട്ട് അപ്പൊ ആ ഒരു സങ്കല്പം ഉണ്ടെങ്കിൽ എന്റെ ഉപരിവ്യവസ്ഥ അത് നടത്തി തരേണ്ടതാണ് എന്റെ, അങ്ങനെയാണല്ലോ പറയുന്നത് നമ്മളെ.
ഇച്ഛ അല്ലെങ്കിൽ നമ്മളെ ആ സങ്കല്പം നല്ല സ്ട്രോങ് ആണെങ്കിൽ ഉപരിവ്യവസ്ഥ അത് നമ്മളിൽ അത് നടത്തി തരും പറഞ്ഞു. അപ്പൊ അതിന് ബാക്കിയുള്ള സഹവ്യവസ്ഥകള് വെച്ച് കൂടുന്ന സഹവ്യവസ്ഥകൾ പലർക്കും പല ധർമ്മ പൂർത്തീകരണത്തിനുണ്ടായി. ഇപ്പൊ സന്തോഷിന്റെ ധർമ്മമായിരിക്കില്ല എന്റെ ധർമ്മം, അത് വർഗീസ് ഏട്ടന്റെ അത് വേറെ ആയിരിക്കും. അപ്പൊ എല്ലാവരും കൂടി ചേർന്ന് ഇത് പൂർത്തീകരിക്കാനായിട്ട് ഇതുവരെ അങ്ങനെ ഇതുവരെ സംഭവിക്കാത്തതിന്റെ ഒരു കാരണം എന്താന്ന് ആലോചിച്ചിട്ടുണ്ട്.
Okay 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 question clear ആണ്. അതില് വർഗീസ് ചേട്ടൻ പലപ്പോഴും പറയാൻ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഇത് ഓർഗാനിക്കായിട്ട് സംഭവിക്കട്ടെ എന്നുള്ളതാണ് സന്തോഷിന്റെ നിലപാട് എന്ന്? വർഗീസ് ചേട്ടൻ അത് കൃത്യമായിട്ട് റീഡ് ചെയ്തിട്ടുണ്ടോ?
ഉം.
അതായത് ഇതൊരു പദ്ധതിയായിട്ട് മുൻപോട്ട് കൊണ്ടുപോയാൽ, ഒരു കോർപ്പറേറ്റ് എങ്ങനെയാണോ വർക്ക് ചെയ്യുക ആ രീതിയിൽ ഒരു പദ്ധതിയായിട്ട് മുമ്പോട്ട് കൊണ്ടുപോയാൽ, അതിന്റെ വിഷൻ മിഷൻ എന്നുള്ള കാര്യങ്ങളെല്ലാം മുമ്പോട്ട് വെച്ച് കൊണ്ടുപോയാൽ ഇത് നടപ്പിലാവും. അങ്ങനെ നടപ്പിലാക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ് എൻ്റെ നിലപാട്. എന്നുവെച്ചാൽ അങ്ങനെ നടപ്പിലാക്കണമെങ്കിൽ അത് പിന്നെ അതൊരു കോർപ്പറേറ്റ് മെക്കാനിസമായി മാറി.
ഉം.
ഇപ്പൊ മിക്കവാറും അതിലേക്കാണ് നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്. കാര്യം ഇത് ഒരു കമ്മ്യൂണിറ്റി ഉണ്ടായി, കമ്മ്യൂണിറ്റി അതിനെ ഡൈനാമിക്കായിട്ട് പോയിക്കൊണ്ടിരിക്കണമെങ്കിൽ അത് സസ്റ്റെയിൻ ചെയ്യിപ്പിക്കണം എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അങ്ങനെ ഒരു സംഭവത്തിലേക്ക് പോകേണ്ടി വരും. ഞാനിവിടെ ശ്രമിച്ചിട്ടുള്ളത്, ഇത്രയും വർഷങ്ങളായിട്ട് ഞാൻ ശ്രമിച്ചിട്ടുള്ളത് വെച്ചാൽ എന്താണ് ഇത് എന്ന് കൃത്യമായി ബോധ്യപ്പെടുക എന്നുള്ളതിലും അതിനെ പ്രാവർത്തികമാക്കുക എന്നുള്ളതിലാണ്. ഈ പ്രാവർത്തികമാക്കുന്നതിന്റെ ലബോറട്ടറിയാണ് Eco Village എന്നുള്ള ആശയം. എന്ന് വെച്ചാൽ കോളേജിലെ ലബോറട്ടറി ഉണ്ടല്ലോ, കോളേജിലെ ലബോറട്ടറി എന്ന് പറയുന്നത് എന്തിനാണ് പ്രവർത്തിക്കുന്നത്?
ഉം.
ആളുകൾക്ക് പരീക്ഷണങ്ങൾ പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്യാൻ വേണ്ടിയാണ്. അതിന്റെ പ്രായോഗിക രൂപമാണ് ചിലപ്പോ നമ്മുടെ വാഷിംഗ് മെഷീനകത്ത് സോപ്പ് ചെയ്യുന്നത്, കിച്ചണിൽ ഇന്ന സംഭവങ്ങൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മളിപ്പോ ഒരു ഒരു മറ്റേ ഇരുമ്പുരുക്ക് ഫാക്ടറിയിൽ അവിടുത്തെ ആ മെൽറ്റിംഗ് മെഷീനിൽ സംഭവിക്കുന്നത് ഒരു കെമിസ്ട്രി ലബോറട്ടറിയിൽ നമ്മൾ ഇവിടെ പഠിച്ച കാര്യങ്ങളുടെ വിപുലപ്പെട്ട പ്രായോഗിക രൂപമാണ്. പക്ഷെ അതിന്റെ പ്രാഥമിക പരീക്ഷണം നമ്മൾ നടത്തുന്നത് കോളേജിലെ ഒരു ലബോറട്ടറിയിൽ വെച്ച് കുട്ടി കുട്ടി സാധനങ്ങളിട്ട് കത്തിച്ചും ചേർത്തും പിരിച്ചും ഒക്കെ നോക്കിയിട്ടാണ് നമ്മൾ അതിൽ അതിൽ നിന്നും പരീക്ഷണങ്ങൾ നടത്തുന്നത്. ഞാനൊരു ചെറിയൊരു ഉദാഹരണം പറഞ്ഞെന്ന് മാത്രം. അതുപോലെ കാര്യങ്ങളെ നമ്മളൊരു ഒരു തെസസിലേക്ക് എത്തിക്കണമെങ്കിൽ നമുക്ക് അതിനൊരു പ്രായോഗിക മോഡൽ വേണം. ആ പ്രായോഗിക മോഡലാണ് ഈ കമ്മ്യൂണിറ്റിയും Eco Village എന്നുള്ള ആശയവും. ഇതിന്റെ എല്ലാം മൈക്രോ മോഡൽസ് മാത്രമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്, ഇതിന്റെ പൂർണ്ണമായിട്ടുള്ള പ്രാക്ടിക്കൽ രൂപമല്ല. അപ്പോ ഒരു ഒരു ഇക്കോസഫർ എന്നുള്ള രൂപത്തിൽ എന്റെ നിയോഗം എന്ന് പറയുന്നത് ഈ കാര്യങ്ങൾ എന്തെന്ന് ബോധ്യപ്പെട്ട് മുൻപോട്ട് വയ്ക്കുക എന്നുള്ളതാണ്. അതേസമയം ഞാനിതിന്റെ പ്രായോഗിക പദ്ധതിയിൽ മാത്രമാണ് ഫോക്കസ് ചെയ്തതെങ്കിൽ ഇപ്പോഴും ഞാൻ പ്രയോഗങ്ങളുടെ ഒരു തലത്തിൽ അവിടെ നിൽക്കുകയും ഇതിന് അപ്പുറത്തുള്ള ഒരു കാര്യത്തിലേക്ക് ചെല്ലാൻ പറ്റാതെ ആവുകയും ചെയ്യും. ഇപ്പോ Olympuss കവർ ചെയ്യുന്ന ഒരു ഏരിയ, അതിന്റെ വിസ്തൃതി ഏട്ടൻ ഏതാണ്ട് ഒരു ചെറിയ കുറെ നാളെ യാത്ര ചെയ്തുകൊണ്ട് മനസ്സിലാവുമല്ലോ അതിന്റെ ഒരു ഏരിയ എത്രത്തോളം പോകുന്നുണ്ടെന്ന്. ഇതൊരു സുസ്ഥിര ജീവന സമൂഹത്തിന്റെ മാത്രം വേണ്ട ഒരു കാര്യമല്ല.
അതൊരു ജനതയ്ക്ക്, ഒരു ജനതയ്ക്ക് മൊത്തത്തിൽ വേണ്ടതാണ്. ഒരു സുസ്ഥിരത എന്ന് പറയുന്ന ഒരു ഒരു ഗ്രൂപ്പിന് മാത്രം വേണ്ടതല്ല. Eco Village എന്ന് പറയുന്ന ആശയവും പദ്ധതിയും പോലും ഒരു പ്രോട്ടോടൈപ്പാണ്, ഒരു മോഡലാണ്, ആളുകളെ ആകർഷിക്കാൻ വേണ്ടിയുള്ള ഒരു ചെറിയ സംവിധാനമാണ്. ഒരു ബൃഹത്തായിട്ടുള്ള ജ്ഞാന ധർമ്മ പ്രവാഹം അല്ലെങ്കിൽ ധാരയാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഒരു ഒരവസ്ഥ. അതിന് വേണ്ടുന്ന വിശദീകരണം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് എൻ്റെ നിയോഗം. അതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോഴും ഞാനിപ്പോ മറ്റേ പറയാറുണ്ടല്ലോ, ഇപ്പൊ യൂണിവേഴ്സിറ്റി എന്നുള്ള കാര്യം, ആ യൂണിവേഴ്സിറ്റിയെ അമ്പരചുംബിയായ ഒരു കെട്ടിടം ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഒരു യൂണിവേഴ്സിറ്റി ഉണ്ടാക്കുന്നതിന് പകരമാണ് നമ്മുടെ ഫെലോഷിപ്പ് എന്നുള്ള ഒരു പരിപാടി. ആ ഫെലോഷിപ്പിലൂടെ ഈ കാര്യങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ നിയോഗം അതാണ്. മറ്റേത് അതിനു വേണ്ടിയുള്ള ലബോറട്ടറിയാണ് ഇക്കോ വില്ലേജും Eco Village ക്യാമ്പസും മറ്റുള്ള കാര്യങ്ങളൊക്കെ. അത് നടപ്പിലാകേണ്ടത് ആർക്ക്, ആരാണ്? ഞാനാണോ? ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ അതിന്റെ ആശയം ഇട്ട് കൊടുക്കുക മാത്രമാണ് ചെയ്യുന്നത്. അത് നടപ്പിലാകേണ്ടത് അത് നടപ്പിലാക്കി അതിനകത്ത് ജീവിക്കേണ്ട ആളുകളാണ്. അപ്പോൾ ഞാനാണ് എന്ന രീതിയിലുള്ള ഒരു ചിന്ത എൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിന്നിട്ടുണ്ടെങ്കിൽ ഈ ഇക്കോസഫിക്കൽ ആയിട്ടുള്ള, ഡീപ് ഇക്കോളജിക്കൽ ആയിട്ടുള്ള, ഇക്കോ സ്പിരിച്വൽ ആയിട്ടുള്ള ഇതിന്റെ ഒരു ഡെവലപ്മെന്റും എനിക്കുണ്ടാകുന്ന അനുഭൂതിയും ഇല്ലാതെയാവും. ഞാൻ അതിനകത്തല്ല.
ഓക്കെ ഓക്കെ പറഞ്ഞു മനസ്സിലായി. ഓക്കെ, അപ്പോ സന്തോഷിന്റെ ധർമ്മം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പൊ ഈ ഇക്കോ വില്ലേജിലേക്ക് മാത്രം ഒതുങ്ങി നിൽക്കേണ്ടതല്ല ഈ സിദ്ധ അല്ലെങ്കിൽ ഫിലോസഫി. മാനുഷ്യ സമൂഹത്തിന്, മനുഷ്യർ എല്ലാവർക്കും ആവശ്യമുള്ള ഒരു സാധനമാണ് എന്ന് പറഞ്ഞു. അപ്പോ ഒരു മർമ്മമായിട്ട് നിലകൊള്ളാൻ പ്രകൃതി സന്തോഷിനെ നിയോഗിച്ചിട്ടുണ്ടെങ്കിൽ, നിയോഗമായിട്ടുണ്ടെങ്കിൽ, അപ്പോ ആ മർമ്മത്തിന്റെ മർമ്മം പറയുന്നത് അനുസരിക്കാൻ കുറെ സഹവ്യവസ്ഥകള് വന്നു ചേരേണ്ടത് ഒരു പ്രകൃതിയുടെ ഒരു ആവശ്യമായിട്ട് വരില്ല. ഒരു മർമ്മത്തിന് നിയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രവൃത്തികൾ കഴിഞ്ഞാൽ അത് എന്തേലും അത് മനസ്സിലാക്കി കുറെ ആൾക്കാരെങ്കിലും വരേണ്ടതല്ലേ? അപ്പൊ ഇത്ര കൊല്ലമായിട്ട് പറഞ്ഞിട്ട് അത്ര ആൾക്കാർ വന്നിട്ടുണ്ടോ എന്ന് ഞാൻ നോക്കിയിട്ട് വളരെ കുറവ്, പരിമിതമായിട്ടുള്ള. അപ്പൊ നമ്മൾ പറയും ആ നിയോഗമുള്ളവർ മാത്രമേ വന്നു ചേരുള്ളൂ എന്ന്. അതിന് ഉത്തരങ്ങളുണ്ട്. ഇപ്പൊ എല്ലാത്തിനും ഉത്തരമുണ്ടല്ലോ. നമ്മളെ കയ്യിൽ ഇപ്പൊ ഏത് പറഞ്ഞാലും ഉത്തരമുണ്ട്. അപ്പൊ സന്തോഷിന് ഉത്തരം ഉണ്ടാവും, എനിക്ക് ഉത്തരം ഉണ്ടാവും. ആ പക്ഷേ ഒരു വാസ്റ്റ്നെസ്, ആ ഇപ്പൊ ഒരു മർമ്മ, ഇപ്പൊ ഒരു രാജ്യം ഭരിക്കുന്ന ഒരു മർമ്മമായിട്ട് പ്രവർത്തിക്കുന്ന ആള്, അതിൽ കുറെ ആൾക്കാർ ആ മർമ്മത്തിന്റെ ആ പ്രഭാവം കൊണ്ടോ അല്ലെങ്കിൽ ഉപരിവ്യവസ്ഥയുടെ ആ പ്രഭാവം കൊണ്ടോ ഒക്കെ കുറെ ആൾക്കാർ അത് ഫോളോ ചെയ്യാൻ താല്പര്യപ്പെട്ടു വരുന്നു. അപ്പൊ ഇത്രയും ഒരു ബൃഹത്തായ അല്ലെങ്കിൽ ഇതായിട്ടുള്ള ഒരു ഫിലോസഫി ബാക്കി ഇപ്പൊ സമൂഹത്തിന്റെ എല്ലാം ആവശ്യമായിരിക്കണമെങ്കിൽ ആ സമൂഹം അത് ഈ അല്ലെങ്കിൽ അംഗീകരിക്കുന്നില്ല അല്ലെങ്കിൽ താല്പര്യപ്പെട്ട് വരുന്നില്ല എന്ന് ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. എത്ര കൊല്ലങ്ങളായിട്ട് കാര്യങ്ങളായിട്ട് പറഞ്ഞിട്ട് അത് റെക്കോർഡ് ഇതൊക്കെ ഉണ്ട്. അത് പക്ഷെ ഇനി വേണമെങ്കിൽ വരും തലമുറയ്ക്ക് എത്ര കൊല്ലത്തിന് ശേഷമായിരിക്കാൻ വേണമെങ്കിൽ അത് മനുഷ്യർക്ക് എത്തുന്നത് വേണമെങ്കിൽ ഇപ്പൊ അങ്ങനെയായിരിക്കും ഇപ്പൊ സന്തോഷം പറയാന്ന് എനിക്ക് തോന്നുന്നു. മീൻസ് ഇപ്പോഴല്ല, ഇത്ര എട്ട് തലമുറയ്ക്ക് ശേഷമായിരിക്കും ഇതിന്റെ പ്രഭാവം ഉണ്ടാവാന്നൊക്കെ ആയിരിക്കും ഇപ്പൊ അവിടെ നിന്നുള്ള ഉത്തരം എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്. അപ്പോ ആയിരിക്കാം അങ്ങനെ ഇപ്പൊ ആയിരിക്കാം. ഇപ്പൊ ചില കാര്യങ്ങളൊക്കെ ഇപ്പൊ ജീവിച്ചിരിക്കുമ്പോ തീരെ വിലയില്ലാത്ത ഗുരുക്കന്മാർക്കൊക്കെ ജീവിച്ച് മൺമറഞ്ഞ നൂറ് കൊല്ലം കഴിഞ്ഞിട്ടായിരിക്കും അവരെ ഫിലോസഫി എല്ലാം ഇങ്ങനെ. ഇപ്പൊ നാരായണ ഗുരുവിന്റെ തന്നെ കാര്യം എടുത്തു കഴിഞ്ഞാൽ പിന്നെ പറയുന്നത് ഒരു പത്തൊമ്പത് കൊല്ലം കഴിയുമ്പോഴേക്കായിരിക്കും ഫുള്ള് അത് ഇതെങ്കിലും ഫിലോസഫി എല്ലാം ആൾക്കാർ. അപ്പൊ അങ്ങനെ ആയിരിക്കാം എന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ ഇപ്പൊ ഇത്ര കൊല്ലമായിട്ട് പറഞ്ഞിട്ട് ആരും ഇതിന് ഫസ്റ്റ് വരില്ലെങ്കിൽ ഒരു എത്ര തലമുറകൾക്ക് ശേഷം, പത്ത് തലമുറയ്ക്ക് ശേഷം ഒക്കെ ഇതിന് നല്ല പ്രചാരം കിട്ടാം എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പൊ സന്തോഷിന്റെ ഒരു കാഴ്ചപ്പാട് എനിക്ക്.
അല്ല, ഇതിന് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് ഒന്നും നമുക്ക് സ്ഥാപിക്കാനോ ഇത് ഇതിങ്ങനെയാണെന്ന് ഞാൻ ഇങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ടവനാണെന്നോ സ്ഥാപിക്കാനോ ഒന്നും ഇല്ല എൻ്റെ കയ്യിൽ. എന്നെ സംബന്ധിച്ചിടത്തോളം പച്ചയ്ക്ക് പറയാമല്ലോ, ഈ Olympuss എന്ന് പറയുന്നത് ഒരു ബാധ്യതയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം Olympuss ഒരു ബാധ്യതയാണ്. ഈ സാധനം കെട്ടിച്ചമന്നോണ്ട് പോലെ ഭയങ്കര പണിയുമാണ്. അതുകൊണ്ട് ഞാൻ ഈ സാധനത്തെ ഒരുപാട് തവണ എടുത്ത് ദൂരെ കളഞ്ഞിട്ടുണ്ട്. പക്ഷെ വിട്ടുപോകില്ല. ഞാൻ എപ്പോ ദൂരെ കളയുന്നു അപ്പോ കുറച്ചു പേര് മുമ്പിൽ വന്നിരുന്നിട്ട് ചില ചോദ്യങ്ങളിലൂടെ ചില കാര്യങ്ങളിലൂടെ എന്നെ അതിലേക്ക് വീണ്ടും തിരിച്ചവിടെ കൊണ്ടെത്തിക്കും. വിട്ടുപോകാൻ സമ്മതിക്കില്ല. ഇപ്പോ ഞാൻ നിങ്ങളോട് രാജേന്ദ്രേട്ടനടക്കമുള്ള നമ്മുടെ പ്രഭാത സത്സംഗത്തിൽ പങ്കെടുക്കുന്ന ആളുകളോട് ഞാൻ പറഞ്ഞിരുന്നല്ലോ, ആരും ഇല്ലാതെ വരുന്ന ഒരു ദിവസം ഞാൻ ഈ പരിപാടി നിർത്തുന്നു. ഈ ആയിരത്തി നാനൂറ് ദിവസമായിട്ട് ഇരിക്കാൻ സമ്മതിക്കുന്നുണ്ടോ? ഏഹ് എന്ന് വെച്ചാൽ ഇത് നിൽക്കരുത് എന്നുള്ള ഒരു ഡിസൈൻ ഇവിടെ ഉണ്ട്. പിന്നെ കൂടുതൽ ആള് വേണ്ട എന്നുള്ള ഒരു ഡിസൈൻ്റെ ഒരു പ്രധാന കാരണം ഞാൻ തന്നെയാണ്. കാരണം കൂടുതൽ ആളുണ്ടെങ്കിൽ ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഇവിടെ ഒരു അമ്പത് പേര് വരികയും അമ്പത് പേര് അമ്പത് ചോദ്യങ്ങളായിട്ട് നിൽക്കുകയാണെങ്കിൽ ഒരു ചോദ്യത്തിനും മറുപടി കൃത്യമായിട്ട് കൊടുക്കാൻ പറ്റില്ല. അപ്പോ നമുക്ക് പ്രത്യേകിച്ചും പ്രഭാത സത്സംഗം എന്നുള്ള ഒരു പരിപാടിയിലൊക്കെ ആ വരുന്ന ആളുകൾക്ക് തന്നെ അവരുടെ നിരൂപണങ്ങൾ പറഞ്ഞു കഴിയുമ്പോഴേക്കും നമ്മുടെ ടൈം ഫ്രെയിമിന്റെ വെളിയിലേക്ക് പോകുന്നുണ്ട്. അപ്പോ കുറച്ചാളുകളെ ആകാവൂ. അപ്പൊ ഇതെന്റെ ഒരു സങ്കല്പം കൂടെയാണ്, ആ കുറച്ച് ആളുകളെ ആകാവൂ എന്നുള്ളത്. പിന്നെ ആൾക്കൂട്ടം എന്ന് പറയുന്നത് ഈ നമ്മൾ അഡ്രസ്സ് ചെയ്യുന്ന വിഷയം കമ്മ്യൂണിറ്റി ഓറിയന്റഡ് ആയിട്ടുള്ളത് കൊണ്ട് ആൾക്കൂട്ടം എന്നുള്ളത് നമ്മുടെ വിഭാവനത്തിൽ അല്ലെങ്കിൽ നമ്മുടെ വിശദീകരണത്തിൽ ആൾക്കൂട്ടം, കമ്മ്യൂണിറ്റി, കൂട്ടായ്മ, മറ്റേ ഗ്രാമക്കൂട്ടം, സമൂഹം എന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ ബേസിക്കലി സാധനം ആത്മീയമായിട്ടുള്ളൊരു ഒരു അറിവും കാഴ്ചയും അനുഭവവും യാത്രയുമല്ലേ. അവിടെ നമ്മൾ എത്രയൊക്കെ സമൂഹത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ ഉള്ളിലേക്ക് ഒതുങ്ങുകയല്ലേ ചെയ്യുന്നത്. അതിന്റെ പശ്ചാത്തലം ആൾക്കൂട്ടം ഒഴിവാക്കാനുള്ള ഒരു ശ്രമം നിരന്തരമായിട്ട് നടക്കുന്നുണ്ട് ഉള്ളിൽ. അത് വലിയൊരു ഒരു കാര്യം തന്നെയാണ്. അപ്പൊ ഇതിന്റെ ഒരു സംഘർഷം എൻ്റെ ഉള്ളിൽ സംഭവിക്കുന്നുണ്ട്. സംഘർഷം സംഭവിക്കുമ്പോൾ ഇത് ശരിയല്ല എന്ന് വേണമെങ്കിൽ പറയാം, അതൊക്കെ അങ്ങനെ ആയിരിക്കാം. നിർത്താൻ നോക്കിയിട്ട് നടക്കുന്നില്ല, പിന്നെ പോണ വഴി പോട്ടെ എന്ന് വിചാരിച്ച് കൊണ്ടുപോയിക്കൊണ്ടിരിക്കും. ഇനി നിയോഗം എന്നുള്ള രീതിയിൽ ഇപ്പോ എട്ട് തലമുറകൾക്ക് ശേഷം, എട്ട് തലമുറകൾ എന്ന് പറയുന്നത് ഇത് ഇപ്പൊ പ്രസക്തി ഇല്ലാത്തതുകൊണ്ട് പിന്നെ കുറെ കാലം കഴിയുമ്പോൾ പ്രസക്തമാകുമെന്ന് വിചാരിച്ചിട്ട് പറഞ്ഞ ഒരു ഒരു കണക്കല്ല. അത് തലമുറകളിൽ നിന്ന്, അതായത് ഒരു ട്രാൻസിഷൻ നടക്കുന്ന സമയത്ത്, പരിണാമത്തിന്റെ ബോധപരിണാമം നടക്കുന്ന സമയത്ത് ഒരു ട്രാൻസിഷൻ നടക്കുമ്പോൾ ഇപ്പോഴുള്ള ആ സംവിധാനത്തെ ഉരുവാക്കിയതോ അല്ലെങ്കിൽ അതിൽ പരിചയമുള്ള ആളുകൾ അവരുടെ അവർ കണ്ടു നിൽക്കുന്ന ഒരു തലമുറ അപ്രത്യക്ഷമായതിനു ശേഷം, അല്ലെങ്കിൽ അവരെ കണ്ടു നിൽക്കുന്ന ഒരു തലമുറ ഇവരപ്രത്യക്ഷ അപ്രത്യക്ഷമായതിനു ശേഷം പിന്നീട് അവരുടെ തലമുറ അപ്രത്യക്ഷമായി കഴിയുമ്പോൾ പിന്നെ നിലനിൽക്കുന്ന ഒരു തലമുറ എന്നുള്ള രീതിയിലാണ്. അതായത് തമ്മിൽ ഒരു തരത്തിലും കണക്ഷൻ ഇല്ലാത്ത രീതിയിലുള്ള ജനിതക മ്യൂട്ടേഷൻ സംഭവിക്കുന്ന ഒരു ഒരു സീരീസാണ് എട്ട് തലമുറ എന്ന് പറയുന്നത്. ആ എട്ട് തലമുറകൾ കടക്കുമ്പോൾ ഇവിടത്തെ എല്ലാം മാറി പുതിയൊരു സംവിധാനം ഉണ്ടാകുന്ന സമയത്ത് മാത്രമേ ഇതിന്റെ കേവലാവസ്ഥയെ നമുക്ക് പുനർസൃഷ്ടിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് ആ എട്ട് തലമുറയുടെ കണക്ക്. അത് ആ കാലത്ത് എൻ്റെ പേര് പ്രസിദ്ധമാകും എന്നുള്ളതല്ല, അന്ന് എൻ്റെ പേരും ഈ സംവിധാനം ഒന്നും ആയിരിക്കില്ല പ്രസക്തമാവുക. പക്ഷെ അന്ന് ഉപയോഗിക്കുന്ന പല ആളുകൾക്ക് നമ്മൾ ഈ കണ്ടുവച്ചിട്ടുള്ള പല ടൂളുകളും കൃത്യമായിട്ട് അവർക്ക് അതിനുള്ള എക്സ്പ്ലനേഷൻ കൃത്യമായിട്ട് കിട്ടും. അതിന് കിട്ടി കിട്ടാൻ വേണ്ടിയാണെന്നൊന്നും ഞാൻ ശഠിക്കുന്നൊന്നുമില്ല, അങ്ങനെ പറയുന്നത് പ്രസ്താവിക്കുന്നൊന്നുമില്ല. എന്താണെങ്കിലും നിലവിലുള്ളതിനേക്കാളും വ്യക്തത വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ വിധത്തിലാണ് ഞാൻ അതിനെ നിരീക്ഷിക്കുന്നത് രാജേന്ദ്രേട്ടാ.
ആ അത് ശരിയായിരിക്കാം. എനിക്കും തോന്നിയിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ പല പണ്ട് കാലത്ത് പറഞ്ഞു വെച്ച കാര്യങ്ങളെല്ലാം ഇപ്പൊ എത്ര നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടൊക്കെയാണ് ചില കാര്യങ്ങളൊക്കെ അത് നടപ്പിൽ വരുന്നതും ഇതൊക്കെ വരുന്നതും. അങ്ങനെയായിരിക്കാം. ഞാനിത് ക്രിട്ടിസൈസും ചെയ്തതൊന്നല്ല.
ഇല്ലില്ല, ഇനി ക്രിറ്റിസിസം ആണെങ്കിലും പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. കാര്യം എന്ന് വെച്ചാൽ ഇത് എന്റെ ഉള്ളിലുള്ള ഒരു സംഘർഷം തന്നെയാണ്. ആൾക്കൂട്ടം വേണ്ട എന്ന് ഉള്ളിൽ ആഗ്രഹിക്കുകയും കാര്യങ്ങൾ നടക്കണമെങ്കിൽ ആൾക്കൂട്ടം വേണമെന്ന് വിചാരിക്കുകയും ചെയ്യുന്ന ഒരു ഒരു പാരഡോക്സ് ഉണ്ടല്ലോ, അത് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആള് വന്നാൽ നമ്മുടെ സ്പീഡ്, നമ്മൾ പോകുന്ന ആ ഒരു സംഭവം അങ്ങ് ബ്രേക്ക് ആവും. ആളില്ലാണ്ട് മുൻപോട്ട് പോകാനും പറ്റില്ല. അപ്പോൾ അതിന്റെ ഒരു കോൺഫ്ലിക്റ്റ് അവിടെ ഉണ്ട്. ഓക്കെ
ഓക്കെ.
ഓക്കെ ഇനി അടുത്ത ചോദ്യങ്ങളിലേക്ക് പോവാം.